ഗായ്സ്, ഇതാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചങ്ങരംകുളം ഒന്ന് തൃശ്ശൂർ റോഡ്, SBI bank തൊട്ടടുത്ത് തന്നെയാണ്. സൂക്കൽ അറേബ്യ എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഒന്ന് റിവേഴ്സ് പോയിക്കോട്ടെ. ഹായ് ഫ്രണ്ട്സ്, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കുട്ടികളുടെ വെസ്പ എന്ന കിഡ്സ് ബൈക്കിനെ കുറിച്ചുള്ള വീഡിയോ. കണ്ടില്ലേ, നാല് കളറിലുണ്ട്, നാല് നാല് പീസ് ഉണ്ട്. അതിലൊന്ന് ബ്ലൂ, രണ്ട് റെഡ്, ഒരു ഓറഞ്ച്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് ഈ റെഡ് വെസ്പ ഒന്ന് ഇറക്കി നോക്കാം. റെഡ് ഒന്ന് ഇറക്കി നോക്കാം. അപ്പോൾ ഇതാണ് വണ്ടി. കണ്ടോ, ശരിക്കും അതിൻ്റെ വെസ്പയുടെ സെയിം ഒറിജിനാലിറ്റി തന്നെയാണ് കണ്ടു കഴിഞ്ഞാൽ. കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, ഒരു രക്ഷയുമില്ല. കണ്ടില്ലേ, വണ്ടി നല്ല ഉഷാറ് വണ്ടിയാണ്. നല്ല കളറിങ്ങും റെഡ് കളറാണെന്നോ എനിക്കൊന്നുകൂടി ഇഷ്ടമായത്. ഓക്കെ അല്ലേ? ഒരു രണ്ട് കുട്ടികൾക്ക് ഇരിക്കാം കേട്ടോ. ഒരു 3 വയസ്സ്, ഒരു 5 വയസ്സൊക്കെ ആണെങ്കിൽ രണ്ട് കുട്ടികൾക്ക് നല്ല അടിപൊളിയിൽ ഇരിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, മീറ്റർ ബോർഡും കാര്യങ്ങളും. ഇതിൻ്റെ സ്വിച്ച് ഇവിടെയാണ്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഗൈസ്, ഇതിൻ്റെ വെയിറ്റിംഗ് കപ്പാസിറ്റി പറഞ്ഞത് 35 മുതൽ 45 കിലോ വരെ ഇതിനകത്ത് വെയിറ്റ് പോകും. മീറ്റർ ഇവിടെയാണ്. നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ മൂവ് ആവും. നമുക്കൊരു പണി ചെയ്യാം, അമലിനെ കൊണ്ട് ഒന്ന് ഓടിച്ച് നോക്കാം. അമൽ കുറച്ച് വെയിറ്റ് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. അമൽ അയ്യോ ഓക്കെ അല്ല ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ? ഓക്കെ, ഒന്ന് ഓടിച്ചോ. ഒന്ന് റിവേഴ്സ് പോയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ, അടിപൊളി.
വണ്ടി ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ആ സൂപ്പറല്ലേ വണ്ടി? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ് കണ്ടില്ല, ഇതാണ് എൻ്റെ കളറ് ചേഞ്ചുള്ള ഒരു ഓറഞ്ച് ഉണ്ട്, ബ്ലൂ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 9,750 ആണ്. അതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. 10 മുതൽ 15% വരെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതാണ് റേറ്റ് എന്ന് പറയാൻ കാരണം. ഓക്കെ ഗായ്സ്, ഇതാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചങ്ങരംകുളം തുന്ന് തൃശ്ശൂർ റോഡ്, SBI bank തൊട്ടടുത്ത് തന്നെയാണ്. സൂക്കൽ അറേബ്യ എന്നാണ് ഷോപ്പിൻ്റെ പേര്.